കലോത്സവ മത്സരങ്ങളിൽ എന്നും വളരെ ആകർഷണീയമാണ് ചവിട്ടുനാടകം. ഒരു കല കലയെ എന്നതിലുപരിയായിട്ട് ഒരു ചരിത്രത്തെ ഓതി ഒരു കഥ പറയുന്ന ഒരു മത്സര ഇനം തന്നെയാണ് ചവിട്ടുനാടകം. M G M H S S വയനാടിലെ ചുണക്കുട്ടികളാണ് തൊട്ട് മുൻപ് നടന്ന ചവിട്ടുനാടക മത്സരത്തിന് ശേഷം നമ്മോടൊപ്പമുള്ളത്. അവരോട് തന്നെ ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു. ആരാണ് ക്യാപ്റ്റൻ?
എൻ്റെ പേര് Anu, ആ, Wayanad M G M H S S മാനന്തവാടിയിൽ നിന്ന് വരുന്നു.
എൻ്റെ പേര് ആൻലിയ, വയനാട്ടിൽ നിന്ന് വരുന്നു. എൻ്റെ പേര് അബിയ, വയനാട്.
Anamika, Wayanad.
Elaine, Wayanad. Charlotte, same school. Navamika, Stephania, Avanthika, Donna.
ഒരു പ്രത്യേക തീം വെച്ചിട്ടായിരിക്കും അല്ലേ ചവിട്ടുനാടകം? അപ്പം നമ്മുടെ കഥ എന്താണ്?
വിശുദ്ധ വാലന്റൈൻ. വിശുദ്ധ വാലന്റൈൻ.
ആ, വിശുദ്ധ വാലന്റൈൻ. അപ്പോൾ ഒരു തകർപ്പൻ പെർഫോമൻസ് അവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you.